ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തോട് പറയാൻ പോകുന്നത് കുടുംബശ്രീയിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനെ കുറിച്ചാണ്. കുടുംബശ്രീയിൽ കോൾ സെൻറ്റർ ഡെസ്ക് ഏജൻറ്റ് വിഭാഗത്തിലേക്ക് പന്ത്രണ്ടായിരം രൂപ ശമ്പളത്തിൽ പ്ലസ് ടു ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു ജോബ് അപ്ഡേറ്റ്സ് വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ പറയാൻ പോകും. താല്പര്യമുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാം. ഒഴിവുകളുടെ എണ്ണം കുറവാണെങ്കിലും അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ അവസരം ഉപയോഗപ്പെടുത്താം. നമുക്കൊരു ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. അപ്പോൾ കുടുംബശ്രീ കീഴിലുള്ള കുടുംബശ്രീ തിരുവനന്തപുരം ജില്ലാ മിഷനാണ് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടി നോട്ടിഫിക്കേഷനുമായി D D U G K Y Migration Support Centre call centre desk ഒഴിവ് ഏജന്റ് ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചത്. ഇതിലേക്ക് പറഞ്ഞിരിക്കുന്ന കുടുംബശ്രീ മൈഗ്രേഷൻ സപ്പോർട്ട് സെന്ററിന്റെ കോൾ സെന്റർ ഡെസ്ക് ഏജന്റ് എന്ന തസ്തികയിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുന്നതിന് താഴെ പറയുന്ന പ്രകാരം അപേക്ഷ ക്ഷണിച്ചുകൊള്ളുന്നു എന്ന് പറഞ്ഞിട്ടാണ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അതിൽ കോൾ സെന്റർ ഡെസ്ക് ഏജന്റ് വിഭാഗത്തിലേക്ക് ഒരു ഒഴിവാണ് വന്നിരിക്കുന്നത്. വിദ്യാഭ്യാസ യോഗ്യത പ്ലസ് ടു, അതുപോലെ D D U G K Y course പൂർത്തിയായിരിക്കണം. ഉയർന്ന പ്രായപരിധി പറഞ്ഞിരിക്കുന്നത് ഇരുപത്തെട്ട് വയസ്സാണ്. പന്ത്രണ്ടായിരം രൂപ മാസ ശമ്പളം ലഭിക്കുന്നതാണ്. അപ്പോൾ കോൾ സെന്റർ ഡെസ്ക് ഏജന്റ് വിഭാഗത്തിലേക്കാണ് ഒഴിവ് വന്നിരിക്കുന്നത്. ഇതിലേക്ക് പന്ത്രണ്ടായിരം രൂപയായിരിക്കും പ്രതിമാസ ശമ്പളം. ഇരുപത്തെട്ട് വയസ്സ് വരെയുള്ളതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപേക്ഷാ ഫോറം പൂരിപ്പിച്ച് വിദ്യാഭ്യാസ യോഗ്യത, വയസ്സ്, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന രേഖകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതം അപേക്ഷകൾ കുടുംബശ്രീ ജില്ലാ മിഷന് സമർപ്പിക്കേണ്ടതാണ്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തിരണ്ട് വൈകുന്നേരം അഞ്ച് മണി വരെ ആയിരിക്കും എന്നും കൂടി ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അപേക്ഷ അയക്കേണ്ട വിലാസം കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള ആളുകൾ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ വേണ്ടിയാണ്. Thank you for watching. Have nice day.